ഒന്ന് ശമുവേൽ പന്ത്രണ്ടിൻ്റെ പത്തൊൻപത്. ജനമെല്ലാം ശമുവേലിനോട്, അടിയങ്ങൾക്ക് വേണ്ടി നിന്റെ ദൈവമായ യഹോവയോട് പ്രാർത്ഥിക്കണമേ, ഞങ്ങൾ മരിച്ചു പോകരുതേ. ഒരു രാജാവിനെ അപേക്ഷിച്ചതിൽ ഞങ്ങളുടെ സകല പാപങ്ങളോടും ഞങ്ങൾ ഈ ദോഷവും കൂട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ന്യായാധിപന്മാരുടെ കാലം ഇസ്രായേൽ ജനതയുടെ ചരിത്രത്തിലെ അനിശ്ചിതത്വത്തിൻ്റെ കാലഘട്ടമായി കണക്കാക്കുന്നു. ഈജിപ്തിൽ നിന്ന് കനാൻ ദേശത്തെത്തി ദേശം സ്വന്തമാക്കുന്നത് വരെ അവർക്ക് ശക്തമായ ഒരു നേതൃത്വവും അതാത് സമയങ്ങളിൽ തെറ്റുകൾ തിരുത്തി മടങ്ങി വരാനുള്ള സംവിധാനവും നിലനിന്നു. എന്നാൽ യോശുവയുടെ മരണശേഷം അടുത്ത ഭരണ സംവിധാനം എങ്ങനെയായിരിക്കണമെന്നതിന് വ്യക്തമായ ഒരു രൂപരേഖയും ഉണ്ടായിരുന്നില്ല. ഓരോരുത്തൻ താൻ താന് ബോധിച്ച വഴിയിൽ നടന്നു എന്നാണ് ആ കാലത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. ആരോടും കണക്ക് ബോധിപ്പിക്കാനില്ലാത്ത ഒരു ദേശത്ത് ജനം മര്യാദ കെട്ട് നടന്നു. അവരുടെ ഇടയിൽ ഒരുമിച്ച് നിർത്താനുള്ള സംവിധാനങ്ങൾ കുറവായിരുന്നു. ദൈവം കൊടുത്ത ന്യായപ്രമാണം ശരിയായി പഠിപ്പിക്കാനോ അത് പഠിക്കാനോ അധികം പേരുണ്ടായിരുന്നില്ല. ആകെ ഉള്ളത് ഇടയ്ക്കിടയ്ക്ക് ജനത്തിൻ്റെ കഷ്ടതയും നിലവിളിയും അതികഠിനമാകുമ്പോൾ ദൈവം എഴുന്നേൽപ്പിക്കുന്ന ന്യായാധിപന്മാരായിരുന്നു. ന്യായാധിപന്മാരുടെ കാലത്തിന് അവസാനം കുറിച്ചത് ശൗലിനെ രാജാവായി തെരഞ്ഞെടുത്തപ്പോഴാണ്. ഒടുവിലത്തെ ന്യായാധിപനായ ശമുവേൽ പ്രവാചകനോട് ഇസ്രായേൽ ജനം തങ്ങൾക്കൊരു രാജാവിനെ വേണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ ശമുവേലിന് ഇത് വിഷമമുണ്ടാക്കി. തൻ്റെ നേതൃത്വത്തെ അംഗീകരിക്കാതെയാണ് രാജാവിനെ ചോദിക്കുന്നതെന്ന് താൻ ചിന്തിച്ചു. എന്നാൽ ശമുവേൽ വൃദ്ധനായി അടുത്ത ഒരു നേതൃത്വമില്ലാതിരുന്നാൽ വീണ്ടും ശത്രുക്കൾ തങ്ങളെ ഭരിക്കുമെന്ന് ഭയന്നാണ് ജനമിതാവശ്യപ്പെട്ടത്. എങ്കിലും പ്രാർത്ഥിച്ചൊരു രാജാവിനെ ദൈവം നൽകണമെന്ന് പറയുന്നതിന് പകരം ചുറ്റുമുള്ള രാജ്യങ്ങളിൽ എങ്ങനെയാണോ അതുപോലെ വേണമെന്നാവശ്യപ്പെട്ടത് ദൈവം നൽകിയ വ്യവസ്ഥയ്ക്കെതിരായിരുന്നു. ഈ പാപം ദൈവം ക്ഷമിക്കാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് അവർ അപേക്ഷിക്കുന്നത്. നല്ല ആഗ്രഹത്തെ തെറ്റായ വിധത്തിൽ പ്രകടിപ്പിക്കുന്നതിലെ അപാകതകൾ നമുക്കും ഉണ്ടാകാം. എന്നാൽ പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മോട് ക്ഷമിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.